ഹലോ ഗായ്സ്, അപ്പോൾ നേരം ഒരുപാടായി. അപ്പോൾ ഈ വീഡിയോക്ക് വല്ല ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഇവിടെ ഒരു ചെറിയ മഴയും മൂടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഞാനിപ്പോൾ ഈ ഒരു കുറച്ച് മുന്നേ, ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒത്തിരി മുന്നേ ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ കണ്ട ഒരു ന്യൂസാണ്. കേരളക്കാർ അത്ര പെട്ടെന്നൊന്നും മറക്കാത്ത ഒരു ന്യൂസാണ് നമ്മുടെ താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത്. ആ കേസിലെ പ്രതികളൊക്കെ വിദ്യാർത്ഥികളായതുകൊണ്ടും ഇപ്പം നമുക്കറിയാം, എൻ്റെ അനിയത്തി ടെൻത്ത് കഴിഞ്ഞ് അവർക്ക് ബുധനാഴ്ച, അല്ല ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയായി, ബുധനാഴ്ചയായിരുന്നു അവരുടെ പ്രവേശനോത്സവം. അപ്പോൾ ആ കേസിൽ വിദ്യാർത്ഥി പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ ഒക്കെയെന്ന് എല്ലാവരുടെയും എല്ലാവർക്കും അഡ്മിഷൻ കിട്ടുമെന്നറിയില്ല. പക്ഷേ അതിൽ ചില കുട്ടികൾക്കൊക്കെ അഡ്മിഷൻ കിട്ടി. അവർ ഇപ്പോൾ പോയി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോ എനിക്ക് തോന്നുന്നു അവർക്ക് ജാമ്യം അനുവദിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇതിൻ്റെ മുന്നേ ഒരു ന്യൂസിൽ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അവർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഈ പാർട്ടിക്കാരാണെങ്കിലും പാർട്ടിയുടെ M S F, S S K S U ഒക്കെ പോലത്തെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ പ്രതിഷേധമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. മാത്രമല്ല പ്രത്യക്ഷത്തിൽ മറ്റൊരു കാര്യം ഇപ്പോൾ ന്യൂസ് കേട്ടതനുസരിച്ച് പറയാനുള്ളത്, അവിടുത്തെ ഈ സ്കൂളിലെ ഈ പറയുന്ന കുട്ടികൾക്ക് അഡ്മിഷൻ എടുത്ത സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളുടെ പാരൻസും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്കറിയാം ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഇവർ വിദ്യാർത്ഥികളാണെന്നുള്ളൊരു പരിഗണന കിട്ടും. അത് ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ആ സമയത്ത്, ആ കൊലപാതകം നടന്ന സമയത്ത് പറഞ്ഞിരുന്നു, വിദ്യാർത്ഥികളാണെന്നുള്ളൊരു പരിഗണന അവർക്ക് ഏതായാലും കിട്ടും. കാരണം ഇന്ത്യയിലെ നിയമം അനുസരിച്ചുള്ള നിയമം അനുസരിച്ച് വിദ്യാർത്ഥികളാണ്, അവർക്ക് ഇപ്പോൾ നല്ല മാർക്കൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ടെൻത്തിൽ എന്ത് മാർക്ക് ഉണ്ടായിട്ടുണ്ട് ഒരുത്തനെ ഒരു ഒരു കുട്ടിയെ, അവരെ പോലത്തെ ഒരു കുട്ടിയെ തലക്കടിച്ച് കൊന്നിട്ട് അവർക്ക് നല്ല മാർക്കുണ്ട്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലൊക്കെയാണ് അഡ്മിഷനൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ പറഞ്ഞ പോലെ വിദ്യാർത്ഥിയാണുള്ള പരിഗണന നിയമത്തിൽ അവർക്കുണ്ടാവും. അതനുസരിച്ച് അവർക്ക് പഠിക്കാനുള്ള അവകാശവും നിയമത്തിന്റെ ഒരു പിൻബലത്തിൽ അവർക്ക് കിട്ടും. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പറഞ്ഞിരുന്നു, ധാർമ്മികമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ആ നല്ലൊരു പഠിക്കുന്ന കുട്ടിയായിട്ടുള്ള ഷഹബാസ് എന്ന് പറയുന്ന ഒരു കുട്ടിയെ, ആ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന ഒരു കുട്ടിയായിരുന്നു ആ കുട്ടി എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ അമ്മയുടെ അവസ്ഥ എൻ്റെ ഒരു ഫ്രണ്ട് ഒരിക്കൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു എൻ്റെ വളരെ അടുത്തൊരു ഫ്രണ്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു ഷഹബാസിന്റെ വീട്ടിൽ. അപ്പോൾ അവൻ്റെ അമ്മയുടെ അവസ്ഥ, ഷഹബാസിന്റെ ഉമ്മയുടെ അവസ്ഥ എന്നോട് പറഞ്ഞു. വല്ലാത്തൊരവസ്ഥയാണ്, നമുക്കിപ്പോൾ അത് പുറത്ത് ഇങ്ങനെ പറയാൻ പറ്റില്ല, ആകെ തകർന്ന് നിൽക്കുകയായിരുന്നു ആ ഉമ്മ. ഇപ്പം ഇനി നോർമലായിട്ടുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും വളരെ വലിയൊരു ആഘാതമാണ് ആ കുടുംബത്തിനുണ്ടായത്. ആ ഉമ്മ ഇപ്പോഴും ശരിയായിട്ട് എഴുന്നേറ്റ് നടക്കാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെയാണ് അവൻ അവന് അന്ന് എന്നോട് പറഞ്ഞത്. അന്ന് അവൻ്റെ ഉപ്പ എൻ്റെ ആ ഒരു ഫ്രണ്ടിനെ അവൻ്റെ മരണാനന്തരം, I mean ഈ മരിച്ച് കബറടക്കിയതിന് ശേഷം മുസ്ലിങ്ങൾക്ക് നാൽപ്പത് എന്ന് തോന്നുന്നു, നാൽപ്പത് എന്ന് പറഞ്ഞൊരു ചടങ്ങ് ഉണ്ട്, അതിനാണ് തോന്നുന്നു അവനെ ഇൻവൈറ്റ് ചെയ്തത്. പക്ഷെ അവന് പോകാൻ പറ്റിയില്ല. ഏതായാലും അവൻ അവിടെ പോയപ്പോഴത്തെ അനുഭവം എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നി. എന്തൊക്കെ പറഞ്ഞാലും വേണം, ഇവനൊക്കെ എത്ര പഠിക്കുന്നവനാണെങ്കിലും ശരി, ഇവൻ ഈ പഠിപ്പൊക്കെ നാളെ നേരായ കാര്യത്തിന് ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്ത് ഉറപ്പാണുള്ളത്? അപ്പോൾ ധാർമ്മികമായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പോലും ഈ പറയുന്ന ഇവരെ ഒന്നും അനുകൂലിക്കാൻ തോന്നില്ല. ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, സ്വന്തം മക്കളുടെ കൂടെ കൊലയാളികൾ പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ സ്കൂളിലെ ഇവർക്കൊക്കെ അഡ്മിഷൻ കിട്ടിയ സ്കൂളിലെ മറ്റു വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രിൻസിപ്പളുമായിട്ട് ഇവരൊക്കെ ഈ വിദ്യാർത്ഥി യൂണിയൻ്റെ ആൾക്കാരും അതുപോലെ തന്നെ ഈ ഇവരുടെ പാരൻസും ഒക്കെ കൂടി ചേർന്നിട്ട് എന്താണ് ഒരു കാര്യം ആ, ഒരു പ്രിൻസിപ്പളുമായിട്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ വരും ദിവസങ്ങളിൽ വല്ല വലിയ കാര്യമൊന്നും ഉണ്ടാവുമൊന്നുമില്ല, ഇതൊക്കെ വെറുതെ ഓരോരോ പ്രഹസനം. അയാളിപ്പോൾ എന്തോ നടപടിയൊക്കെ ആ, ഈ പ്രിൻസിപ്പൾ എനിക്ക് എന്നെ കൊണ്ട് തൽക്കാലം ആ, എ- എനിക്ക് സ്വ- മാത്രമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് വേറെ മുകളിലോട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നത് അങ്ങനെയൊക്കെയാണ് ന്യൂസിൽ കേട്ടത്. ഒരു കാര്യമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ നാടല്ലേ. ആ, ഞാനിപ്പോഴും പറയുന്നു, ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും പറയുന്ന പോലെ തന്നെ നമ്മുടെ നിയമവ്യവസ്ഥ മാറണം. കാരണം ചെറിയ കുട്ടികൾ, വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ക്രൈം ചെയ്യത്തക്ക രീതിയിലേക്ക് നമ്മുടെ നാട് മാറിക്കഴിഞ്ഞു. ഈ അന്ന് ആ ഷഹബാസിന്റെ ആ ഒരു ആ ഒരു എന്താ പറയാ, അന്നത്തെ അന്ന് അവർ പറഞ്ഞ വോയിസ് ക്ലിപ്പൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതായത് കരുതിക്കൂട്ടി കൊന്നു കഴിഞ്ഞാൽ കേസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആ ആ നെഞ്ചക്ക് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് തലയ്ക്ക് അടിച്ചിട്ടാണ് ഒരു ചെറുക്കനെ കൊല്ലുന്നത്. കൃത്യമായ പ്ലാനിങ്ങിലാണ് എന്ത് ചെയ്യുന്നത്, കൊലപാതകം നടത്തുന്നത്.